Good evening. ഞാൻ ഷാനിദ് മേക്കുന്ന്, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് മേക്കുന്ന് എന്ന സ്ഥലത്തൊരു പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. ഇന്ന് 6/8/2024-ന് ഇവിടെ കോട്ടക്കലെത്തിയത് ബന്ധങ്ങൾ വളർത്താം, ജീവിതം മെച്ചപ്പെടുത്താം എന്ന ടൈറ്റിലോടുകൂടിയൊരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നത് കൊണ്ടാണ്. യാത്ര ഇവിടെ എത്താൻ വളരെ വൈകിയെങ്കിലും കേട്ടപ്പോൾ, ഇവിടെ ഇരുന്നപ്പോൾ ഈ ദിവസം മനോഹരമായി തോന്നി. ട്രെയിനിങ് മേഖലയിൽ പ്രവേശിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപാട് ഉപകാരപ്രദമായിരുന്നു ക്ലാസ്സുകൾ. ശിഹാബ് പെരുമ്പിലാവ് അവതരിപ്പിച്ച രണ്ട് വിത്തുകളുടെ കഥ വളരെ ഹൃദ്യമായി തോന്നി. വേരുകളായെത്തി വളരാൻ കൊതിച്ചിരുന്ന വിത്തും വളരാൻ മടിച്ചിരുന്ന വിത്തും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടുള്ള കഥ. നമ്മളും അങ്ങനെയാണ്. ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നവർക്കേ വളർച്ചയുള്ളൂ, വളരാൻ മടിച്ചു നിൽക്കുന്നവർക്ക് വളരാൻ സാധിക്കുകയില്ല എന്നുള്ള കൃത്യമായൊരു മെസ്സേജ് ആ കഥയിലൂടെ നമുക്ക് കിട്ടി. ഈ ക്ലാസ്സും വളരെ വളരെ മനോഹരമായി, ഈ ദിവസവും വളരെ മനോഹരമായി, ഇവിടുത്തെ ബന്ധങ്ങളും വളരെ മനോഹരമായി. ജീവിതം ഇതുപോലെ മനോഹരമാക്കാനും ഇത്തരം ക്ലാസ്സുകൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.